केरला है कि अमेरिका है नहीं नहीं दिस चक्कर आई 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 नो नो दैट आज केरला का बर्थडे है ना मैं दिल्ली का मुंडा मुंड पहन के आ गया और मलयाली मंगा सके आप आई <laughs> मैं <laughs> जी

नन्नी धन्यवाद हमारे यहाँ आपको नम्रता के साथ स्वागत है अरे बिल्कुल सेट में गुड़ का बर्नी ले चाउमिन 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 നമസ്കാരം നമസ്കാരം കിർ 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 അടിച്ചേ കിർ കിർ അടിച്ചില്ല ബാ അങ്ങോട്ട് അടിച്ചേ നേദാക്കളും ഭാര്യവായികളും മാത്രമേ വേദിയിലുള്ളൂ പ്രവർത്തകർ താഴെ അനിയാ ഈ ഉതുവിങ്ങിന്റെ എന്ത് എന്ത് ഉതു അട പെരടാ അല്ല씨 ചായ ദിയേ പോല്ല എന്ത് നീനെ നോക്ക ചൗധരിജിക്ക് നമ്മൾ കണ്ടി നമ്മ മുമ്പിരിക്കണ്ട വാ ദേശി ദേവസ്തി ശ്രീ ഹരിരായ് ചൗധരി ഏдарവാ കേൾ സംസാർഗനയി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു വി വഡ് ലൈക്ക് ടു ഇൻവൈറ്റ് ശ്രീ ഹരിരായ് ചൗധരിജി આવോ അവസ

सुनंदा जी आप पास आइए अड़ते वरु सुनन्दे <laughs> आप इधर आई आइए ये माइक बहुत अच्छा लग रहा है ये वन केंद्र में आ केंद्र में क्या ट्रांसलेशन करती हैं आप मतलब ओरिजिनल से बेटर कम क्लोजर पास आ जाइए कंफर्टेबल जी नॉर्थ इंडिया में हम बड़ी कठिनाइयों का सामना कर रहे हैं नॉर्थ इंडिया में हमारी स्थिति कुछ परिदावकरमान है इंडिया हमारे हाथ से फिसल गया है लाइक बैड सोप hmm. इंडिया हमारे कहीं न गई ननने चंद्रिका सोप बोले hey? लेकिन हम इंडिया को वापस लाएंगे। कोयो आई सी वैसे हम इंडिया तिरछी-मिडिकूं आ हमारा देश में केवल दो ही प्रॉब्लम्स है एक रोटी की और एक दोते की സമയത്ത് ഞാൻ ടീഷർട്ട് വാങ്ങിച്ചെന്നിരിക്കുന്നത് എന്റെ ഫോട്ടോ വെച്ച് അടിക്കാനല്ലേ ഇനി ബാക്കിയുള്ള എല്ലാ അവരെ ഫോട്ടോ നിന്റെ

രാഷ്ട്രീയ സീമോ രാഷ്ട്രീയ നിരീക്ഷകർ എനിക്കാണെങ്കിൽ കൊറേ കടവും എടാ കഴിഞ്ഞ പ്രാവശ്യം ടീഷർട്ട് തേച്ച പോലെ ഇപ്രാവശ്യം അരവിനെ തേക്കാൻ കേട്ടോ എടാ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഓർഡർ ചെയ്യും കറവലി വരും പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലെ ശ്രീയാ എന്തോ പൈസ കാര്യ രാവിലെ വെറുതെ പാവത്തിനെ പേടിപ്പിച്ചു പൈസ കാര്യം പറഞ്ഞപ്പോഴേ കടം തിരിച്ചു വയ്ക്കാമെന്നാരെങ്കിലും അത് വിചാരിച്ചു കാണാം അവൾ അറിയാതിരിക്കാനാ ഒരു അറിയാൻ ചേച്ചി പഞ്ചായത്തിൽ ഇതുവരെ പാസ് ആയില്ല ഞാൻ എല്ലാ മീറ്റിങ്ങിലും പറയുന്നുണ്ട് പക്ഷേ ചേച്ചി കരയല്ലേ ഞാൻ എന്തെങ്കിലും മാർഗം കാണാം വിഷമിക്കല്ലേ

സ്വയംഭരണങ്ങളിലേക്കുള്ള ഒരു ലിഫ്റ്റ് സീറ്റ് ഇടും സീറ്റിന് വേണ്ടി നീ അലക്സന്റെ കാലു പിടിച്ചത് ഞാൻ അറിഞ്ഞു എത്ര തവണ നിന്റെ കാലുടിച്ച് പറഞ്ഞൊന്ന് മാറി തരാൻ അത് എനിക്ക് ആ കൊരങ്ങന്റെ കുരക്കൊക്കെ നിന്റെ പേര് ചൗധരിയുടെ ലിസ്റ്റിലുണ്ട് അലക്സ് നിനക്ക് സീറ്റ് തരുമെന്ന് തോന്നുന്നില്ല എനിക്കറിയാം നീയും അയാളും ചേർന്നൊരു ഒത്തുകളിയാണിന്ന് അല്ലെങ്കിൽ ഞാനും നീയും അയാളുടെ ശത്രുവായി ഈ അച്ഛന്റെ മക്കളല്ലേ പിന്നെന്താണ് എന്നെ മാത്രം ഒരു ഒഴിവാക്കല് എനിക്കറിയാം നിങ്ങൾ ചേർന്നൊരു ഗ്രൂപ്പ് കളിയാണ് നിനക്ക് എന്തറിയാടാ അലക്സ് നീ മറന്നു കാണും എനിക്കതിനു പറ്റത്തില്ല അമ്മയെ കണ്ട ഓർമ്മ നിന്നെയൊക്ക കൂടുതലേ എനിക്കാണ് അയാളെ ഞാനങ്ങനെ വെറുതെ വിടത്തില്ല